ഹായ്, ഞാൻ Doctor Priya, Q one B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഇന്ന് പലരെയും അലട്ടുന്ന പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഫംഗസ് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഫംഗസ് രോഗാണുബാധകൾ. ഇന്ന് നമ്മുടെ ഇടയിൽ നോക്കുകയാണെങ്കിൽ പ്രായഭേദമന്യേ കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ കാണാറുണ്ട്. കൂടുതലും വണ്ണം കൂടിയവരിലാണ് കാണുക. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഫംഗസ് ഇൻഫെക്ഷൻ വരാം. പക്ഷെ പ്രധാനമായിട്ടും ബാധിക്കുന്നത് നമ്മുടെ മടക്കുകളിലൊക്കെയാണ്. അപ്പം ഫംഗസ് ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കരമായ ചൊറിച്ചിലും നീറ്റലും ഒക്കെയാണ് അനുഭവപ്പെടുക. അസഹനീയമായ ചൊറിച്ചിലായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് ആന്റി ഫംഗൽ ഓയിൽമെന്റ്സ് ഒക്കെ വാങ്ങി തേക്കും. താൽക്കാലികമായിട്ട് ചൊറിച്ചിലൊക്കെ കുറയുന്നല്ലാതെ ഒരു ശാശ്വത പരിഹാരം നമുക്ക് കിട്ടാറില്ല. അപ്പൊ എപ്പോഴും നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്കിനി നോക്കാം ആർക്കാണ് അല്ലെങ്കിൽ ആരുടെ ഇടയിലൊക്കെയാണ് ഈ ഫംഗസ് ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് വരുന്നതെന്ന്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഫംഗസ് ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരുന്നതും എപ്പോഴും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലാണ്. അതായത് നമ്മൾ ചില മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ചില സ്റ്റിറോയിഡ്സോ അല്ലെങ്കിൽ ചില മെഡിസിൻസോ ഒക്കെ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ അടിമുടി ഫംഗസുകളും ബാക്ടീരിയകളും വൈറസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവയുടെ വളർച്ച, നല്ല ബാക്ടീരിയകളുടെ വളർച്ചകൾ കുറയുകയും അല്ലെങ്കിൽ നല്ല നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ ചെയ്യുന്ന ചെറിയ മൈക്രോ ഓർഗാനിസിന്റെ വളർച്ച കുറയുകയും അതിന് പകരം രോഗാണുക്കളായിട്ടുള്ള ഫംഗസും ബാക്ടീരിയ ഒക്കെ ശരീരത്തിൽ വളരാൻ തുടങ്ങും. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കൂടുതലും ഈ ഫംഗസ് ഇൻഫെക്ഷൻസ് വരുന്നത്. ഇത് കൂടാതെ തന്നെ അമിതവണ്ണമുള്ളവർ, അപ്പോൾ അവരുടെ സ്കിന്നിങ്ങനെ മടക്കുകൾ മടക്കുകളായിട്ട് നിൽക്കുമ്പോൾ വിയർക്കുന്നതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് അവിടെ ഒരു ഈർപ്പം വരികയും അത് ഫംഗസ് ഇൻഫെക്ഷൻ കാരണമാകും. ഇത് കൂടാതെ തന്നെ പ്രീ ഡയബറ്റിക് സ്റ്റേജിലോ അല്ലെങ്കിൽ പ്രമേഹ രോഗികളിലും ഒക്കെ നമുക്ക് ഈ ഫംഗസ് ഇൻഫെക്ഷൻസ് കാണാറുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഫംഗസ് ഇൻഫെക്ഷൻസ് കാണുന്നവർ നമുക്കിടയിൽ കാണുന്നത്. ഇത് കൂടാതെ തന്നെ ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർ, അവർക്ക് നല്ലപോലെ സ്കിൻ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുകയും അവിടെയൊക്കെ ഈ ഒരു ഫംഗസ് വളർച്ച നമുക്ക് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇത് കൂടാതെ തന്നെ അമിതമായിട്ട് വിയർക്കുന്നവർ, അധികമായിട്ടൊരു ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ മധുരമൊക്കെ അധികമായി കഴിക്കുന്നവർക്ക് അവർക്ക് തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു സെഡൻഡറി ലൈഫൊക്കെ വരുമ്പോൾ അമിതവണ്ണം വരികയും അവരിലും കൂടുതലായിട്ടും ഈ ഫംഗസ് ഇൻഫെക്ഷൻ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഫംഗസ് ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അസഹനീയമായ ചൊറിച്ചിലാണ്. നമ്മൾ ചൊറിയാൻ തുടങ്ങി കഴിഞ്ഞാൽ കൈ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ചൊറിയും. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമ്മുടെ ആ സ്കിന്ന് എപ്പോഴും നമ്മുടെ നഖം തട്ടിയിട്ട് ആ ഒരു സ്കിൻ ടോൺ തന്നെ നശിക്കും. ആ സ്കിൻ കുറച്ചുകൂടെ റഫ് ആവുകയും അതിന്റെ ഭാഗമായിട്ട് നമുക്ക് അവിടെ ഭയങ്കര ചൊറിച്ചിലും നീറ്റലും ഒക്കെ അനുഭവപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. ഈ ഫംഗസ് ഇൻഫെക്ഷൻ നമുക്ക് ഇന്നൊരു ഭാഗത്ത് മാത്രമേ വരുള്ളൂ അല്ലെങ്കിൽ ഇവരെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ തല തൊട്ട് കാലിന് നഖം വരെ എവിടെ വേണമെങ്കിലും ഫംഗസ് ഇൻഫെക്ഷൻസ് വരാം. നമ്മൾ തല എടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയിൽ ഒക്കെ താരനായിട്ട് വരുന്നത് സെബോറിക് ഡെർമറ്റൈറ്റിസ്, ഇത് ഒരു തരത്തിലുള്ള ഫംഗസ് ഇൻഫെക്ഷനാണ്. നല്ലപോലെ ചൊറിച്ചിലും ഈ താരനൊക്കെ സ്കെയിൽസ് ആയിട്ട് പൊളിഞ്ഞു പോകുന്നത് കാണാം. ഇനി കുഞ്ഞു കുട്ടികളാണെങ്കിൽ നമുക്കറിയാം അവർക്ക് ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ വായിലൊരു വെള്ള പൂപ്പൽ പോലെയൊക്കെ കാണാറുണ്ട്. നമ്മളതിന് ഓറൽ ത്രഷ് എന്നാണ് പറയുക. ഇതും ഒരു കാൻഡിഡിയാസ് ഇൻഫെക്ഷൻസ് ആണ്. ഇതും ഒരു തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് ആണ്. ഇത് കൂടാതെ നമ്മുടെ കയ്യിലെ നഖത്തിൽ വരാറുണ്ട്. നഖത്തിന് നല്ല മഞ്ഞ കളറും ചിലപ്പോൾ അതിൽ നിന്ന് പഴുപ്പ് വരുന്ന കാണാം, രക്തം വരുന്നത് കാണാം, കഠിനമായ വേദനയോടെ നിൽക്കുന്ന കാണാം, നഖത്തിന്റെ ആ ഒരു ഷേപ്പ് തന്നെ നശിച്ചു പോകുന്നത് കാണാം. ഇതും ഒരു തരത്തിൽ ഫംഗസ് ഇൻഫെക്ഷൻ ആണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ ഇടുക്കുകളിൽ, ഇപ്പൊ സ്ത്രീകളിലൊക്കെ എടുക്കുകയാണെങ്കിൽ ബ്രസ്റ്റിന് താഴെയായിട്ട്, കൈകളുടെ മടക്കുകളിൽ, ഇനി യോനി ഭാഗത്ത് ചൊറിച്ചിലായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ അവരിൽ തന്നെ ലൂക്കോറിയ അല്ലെങ്കിൽ അവിടെ ഒരു fungal infection ആയിട്ട് വരാം. നോർമലി അവരുടെ വജൈനയിൽ കാണുന്ന ഡിസ്ചാർജ് ആണ് അത്. ചിലപ്പോൾ ഫംഗസ് ഇൻഫെക്ഷൻസ് വന്നിട്ട് അവിടെയും അവർക്ക് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടാവുന്ന ഡിസ്ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ ചേഞ്ചും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാം. ഇത് കൂടാതെ തന്നെ നമ്മുടെ കൈകളുടെ മടക്കുകളിൽ, വിരലുകളുടെ ഇടയിൽ, ഇപ്പം മഴക്കാലത്തൊക്കെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആ ഒരു ഈർപ്പം നിൽക്കുക, അല്ലെങ്കിൽ ചെളിയിലൊക്കെ നമ്മൾ നടക്കുക, അല്ലെങ്കിൽ ജോലി ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പശുവിനെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ വേസ്റ്റ് മെറ്റീരിയലൊക്കെ കാലിൽ പറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഈർപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെയൊക്കെ ആ ഒരു മൈക്രോ ഓർഗാനിസം വളരുകയും അവിടെയൊക്കെ നമുക്ക് കാലിൻ്റെ ഇടയിൽ, വിരലുകളുടെ ഇടയിൽ ഒക്കെ വരുന്നത് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് ആയിട്ടാണ് പെടുത്തുന്നത്. ഇവയെല്ലാം ഫംഗൽ ഇൻഫെക്ഷൻസ് തന്നെയാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ ശരീരം തന്നെ ചൊറിഞ്ഞ് തടിക്കുക അല്ലെങ്കിൽ പുഴുക്കടി പോലെ വരുന്നതും നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് ആയിട്ട് പറയാം. അതുപോലെ നമുക്ക് ചിലപ്പോൾ തല കുനിക്കുമ്പോൾ തലവേദന, അല്ലെങ്കിൽ തല അനക്കുമ്പോൾ വേദന, മൂക്കടപ്പ്, ചിലപ്പോൾ നമ്മൾ ശക്തിയായിട്ട് മൂക്ക് ചീറ്റുമ്പോൾ അതിൽ നിന്ന് കഫവും അതിനോടൊപ്പം തന്നെ ചെറിയ രക്തമയം വരിക, സൈനസൈറ്റിസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്ന രോഗങ്ങളാണ്. ഇവയിൽ സൈനസിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇത് കൂടാതെ നമ്മുടെ തൊണ്ടയിൽ തൊണ്ടയിൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം. അപ്പം നമ്മുടെ വായിക്ക് തന്നെ ഒരു രുചി വ്യത്യാസം തരാം, നമുക്ക് ഭക്ഷണം കഴിക്കാൻ തന്നെ വേണ്ടാത്ത പോലെ തോന്നും, വായിലൊരു കയ്പ് പോലെയൊക്കെ ബുദ്ധിമുട്ടായിട്ട് കാണാം. ഇത് കൂടാതെ വയറിൽ വരാം, വയറിൽ ചെറിയ ചെറിയ അൾസേഴ്സ് ആയിട്ട് പ്രസന്റ് ചെയ്യാം. ഫംഗൽ ഇൻഫെക്ഷൻസ് അവിടെ വയറിൽ വരുന്നതായിട്ട് കാണാം. നമുക്കറിയാം നമ്മുടെ വയറിൽ ഒരു അസിഡിക് പി എച്ച് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ചില നമ്മുടെ ഭക്ഷണ രീതികൾ കൊണ്ടോ അല്ലെങ്കിൽ ചില മെഡിസിൻസ് ഒക്കെ നമ്മൾ അധികമായിട്ട് എടുക്കുന്നത് കൊണ്ടോ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയകളൊക്കെ നശിക്കുകയും അതിന് പകരം രോഗാണുക്കളായിട്ടുള്ള ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെ വളരുന്നതായിട്ട് കാണാം. ഇതിന്റെ ഭാഗമായിട്ട് വയറിൽ പുണ്ണുകളും അൾസേഴ്സും ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യും. ഇവ നമുക്ക് വയറിൽ അൾസർ അല്ലെങ്കിൽ അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറുണ്ട്. ഇവയും ഒരു തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് ആയിട്ട് വരാറുണ്ട്. ഇവയൊക്കെയാണ് പലതരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയാണോ ബാധിക്കുന്നത് അവരുടേതായ ലക്ഷണങ്ങളാണ് കാണിക്കുക. ഇപ്പൊ വയറിലാണെങ്കിൽ അസിഡിറ്റി, പുളിച്ചത് കിട്ടൽ, ഏമ്പക്കം, ഗ്യാസിൻ്റെതായ ബുദ്ധിമുട്ടുകളായിട്ട് കാണിക്കും. വായിലാവുമ്പോൾ ഭക്ഷണത്തിനോടുള്ള വെറുപ്പും അല്ലെങ്കിൽ ആ ഒരു വായിലുള്ള ടേസ്റ്റ് മാറുന്നതൊക്കെ ആയിട്ട് കാണാം. നഖത്തിലാവുമ്പോൾ നമുക്ക് അതികഠിനമായ വേദനയും പസ് വരുന്നതായിട്ട് കാണാം. ഇങ്ങനെ എവിടെയാണോ ഇൻഫെക്റ്റഡ് ആവുന്നത് അവിടെ അനുസരിച്ച് ഇങ്ങനെ ലക്ഷണങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു ഫംഗൽ ഇൻഫെക്ഷൻസിന്റെ മാനേജ്മെന്റ് സൈഡ് എന്ന് നോക്കാം. ഇപ്പൊ മാനേജ്മെന്റ് സൈഡ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു മൈക്രോ ഓർഗാനിസം ആണല്ലോ, അപ്പൊ നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ടത് വ്യക്തി ശുചിത്വമാണ്. അപ്പൊ നമ്മൾ കുളിക്കുക, അതായത് നമ്മൾ കുളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരം വൃത്തിയാകുന്ന സമയത്ത് എപ്പോഴും മൈൽഡ് ആയിട്ടുള്ള സോപ്പുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അധികം ബ്ലീച്ച് ചെയ്യുന്ന സോപ്പുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ബാക്ടീരിയ കൂടി നശിച്ചു പോകും. എന്നിട്ട് പകരം ഒരുപാട് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഫംഗസും ബാക്ടീരിയയും വൈറസും ഒക്കെ നമ്മുടെ ശരീരത്തിൽ വളരാൻ തുടങ്ങും. എപ്പോഴും മൈൽഡ് ആയിട്ടുള്ള സോപ്പുകൾ മാത്രം ഉപയോഗിച്ച് കുളിക്കാനോ അല്ലെങ്കിൽ കഴുകാനോ ശ്രദ്ധിക്കുക. ഇതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി രണ്ടാമതായിട്ട് പറയുമ്പോൾ ഇങ്ങനെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അടുത്ത ആൾക്കാർക്കും ഈ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അവർക്ക് ഇൻഫെക്ഷൻ കുറയാനായിട്ടും മറ്റുള്ളവർക്ക് വരാതിരിക്കാനായിട്ടും അങ്ങനെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കഴുകുക. ചെറിയ ചൂടുവെള്ളത്തിൽ കൂടി കഴുകിയെടുക്കുന്നത് വളരെ നല്ലതാണ്. അതും മൈൽഡ് ആയിട്ടുള്ള സോപ്പുകൾ ഉപയോഗിച്ച് കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴുകിയാൽ മാത്രം പോരാ, നമ്മൾ ഉണക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. നല്ല പോലെ വെയിൽ കിട്ടി വേണം, നല്ല പോലെ ഉണങ്ങിയിട്ട് വേണം അവർ ഡ്രസ്സ് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടി. കാരണം ഡ്രസ്സിൽ തന്നെ ചെറിയ ഈർപ്പമൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഈ ഒരു ഫംഗസ് ഗ്രോത്ത് വരുന്നതായിട്ട് കാണും. നമ്മൾ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ ഒരു കണ്ടാമിനേഷൻ വരുന്നത് പ്രധാനമായിട്ടും ഒരുപാട് ആൾക്കാർ തിങ്ങി നിൽക്കുന്ന ഏരിയയിലായിരിക്കും. അപ്പോൾ അവരുടെ ഡ്രസ്സൊന്നും മര്യാദയ്ക്ക് കഴുകാനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഉണങ്ങാനോ ഒന്നും പറ്റാത്തത് കൊണ്ടാണ് ചിലപ്പോൾ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അത് തടയാൻ വേണ്ടി പ്രോപ്പറായിട്ട് വാഷ് ചെയ്യും, പ്രോപ്പറായിട്ട് ഡ്രൈ ചെയ്യും നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതിനോടൊപ്പം തന്നെ ഇപ്പം ഉണക്കം കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾ അയൺ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആ ഇൻഫെക്ഷനൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ മെഡിസിൻസ് എടുക്കുന്ന കാര്യത്തിൽ നമ്മൾ മെഡിസിൻസ് എല്ലാവരും എടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റേണലി ഓയിൽമെൻറ്റ്സ് ഒക്കെ എടുക്കും. അപ്പോൾ ഓയിൽമെൻറ്റ്സ് എടുക്കുമ്പോൾ നമ്മൾ ആ ഫസ്റ്റ് കുറച്ച് ദിവസങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ചൊറിച്ചിലൊക്കെ നല്ല പോലെ കുറയും. അപ്പോൾ നമ്മൾ എന്താകും, ആ ഓയിൽമെൻറ്റ് തേക്കുന്ന പരിപാടി അങ്ങ് നിർത്തും. അപ്പം ഇതിന് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ആ ചൊറിച്ചിൽ നിന്ന് കഴിഞ്ഞാലും ചിലപ്പോൾ അവിടെ ഒരു പത്ത് ശതമാനത്തോളം ഫംഗസ് ആ ഒരു ഏരിയയിൽ തന്നെ ഉണ്ടാവും. നമ്മൾ ഓയിൽമെൻറ്റ് നിർത്തി കഴിയുമ്പോൾ ഈ ഫംഗസ് ഇരട്ടി സ്പീഡിൽ തന്നെ മൾട്ടിപ്ലൈ ചെയ്ത് വരുന്നത് കാണാം. ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് വരുന്ന ഫംഗസ് നമ്മൾ ഈ പറഞ്ഞ ഓയിൽമെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ മുൻപ് തേച്ചിട്ടുള്ള ഓയിൽമെൻറ്റിനോട് റെസിസ്റ്റന്റ് ആയിരിക്കും. അപ്പം എക്സ്റ്റേണലി നമ്മൾ ചുമ്മാ ഒരു ഓയിൽമെൻറ്റ് അല്ലെങ്കിൽ ഒരു വേദനയ്ക്കോ അല്ലെങ്കിൽ ചൊറിച്ചിലിനോ കുറയാൻ വേണ്ടി മാത്രം തേച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ട് തേക്കുക ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ക്യൂർ കിട്ടുള്ളൂ. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു റാഷോ അല്ലെങ്കിൽ അവിടുത്തെ ഇറിറ്റേഷനൊക്കെ മാറുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് ഓയിൽമെൻറ്റ് തേച്ചാൽ മാത്രമേ ഒരു കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം ഹോമിയോപ്പതിക്കിലൊക്കെ ആണെങ്കിൽ ഇന്റേണലി കൂടി ചിലപ്പോൾ അവർക്ക് മെഡിസിൻസ് എടുക്കേണ്ടി വരും, അവരുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കിയിട്ട്. അപ്പം അങ്ങനെ കൃത്യമായിട്ട് മെഡിസിൻസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. പക്ഷെ ചിലർക്കൊക്കെ ആണെങ്കിൽ അമിതവണ്ണം ഒക്കെ ഉള്ളവർ അല്ലെങ്കിൽ അധികമായിട്ട് വിയർക്കുന്നവരാണെങ്കിൽ അവരുടെ ബോഡി വെയിറ്റ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്താൽ തന്നെ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് മാറ്റാൻ പറ്റും. പിന്നെ സ്കിൻ നമ്മൾ ഡ്രൈ ആക്കി വെക്കാൻ വേണ്ടി നോക്കുക. അതായത് അമിതമായിട്ട് വിയർക്കുന്നവരാണെങ്കിൽ ആ വിയർപ്പൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രൈ ആക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ചെയ്യുന്നത് നമുക്ക് തടയാൻ പറ്റും. ഈ മാനേജ്മെന്റിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നതിനോടൊപ്പം നമ്മുടെ ഫുഡ് ഹാബിറ്റും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണം. നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ഏറ്റവും ആദ്യം മധുരമടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അധികം മധുരമുള്ള ഭക്ഷണങ്ങൾ, ഇപ്പം നമ്മൾ ഫ്രൂട്ട്സ് ആയാലും ജ്യൂസ് ആയാലും സ്വീറ്റ്സ് ആയാലും തേന്, ശർക്കര, കരിപ്പെട്ടി ഇവയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവയൊക്കെ മധുരമാണ്. അതുകൊണ്ട് തന്നെ ഇത് അധികമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫംഗൽ ഗ്രോത്ത് ഒക്കെ കൂടുതലായിട്ട് കാണാം. മാക്സിമം മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഈ മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ നമുക്കറിയാം വെയിറ്റും കൂടും, അതുപോലെ തന്നെ ഈ ഫംഗസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കിതൊരു ഭക്ഷണമായി മാറി അവർ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ പാലിന്റെ ഉപയോഗം ഈ ഒരു ഫംഗസ് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം പാലിലടങ്ങിയിട്ടുള്ള ഗാലക്ടോസ് എന്ന് പറയുന്ന കണ്ടന്റ് നമുക്ക് ഫംഗസിന്റെ ഒരു ഭക്ഷണമായിട്ട് മാറുകയും അത് പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യാൻ കാരണമാവും. നിങ്ങൾ പാലിന്റെ ഉപയോഗം കുറയ്ക്കുക. പകരം നിങ്ങൾക്ക് തൈര്, നെയ്യ്, വെണ്ണ ഇവയൊക്കെ കഴിക്കാവുന്നതാണ്. കാരണം ഇവയൊക്കെ കഴിക്കുന്നത് നമ്മുടെ വയറിൽ നല്ല ബാക്ടീരിയയുടെ വളർച്ചയും അതുപോലെ തന്നെ നമ്മുടെ നല്ല ബാക്ടീരിയകളുടെ വളർച്ച നല്ലപോലെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസത്തിന്റെ വളർച്ച കുറയ്ക്കാൻ പറ്റും. അപ്പൊ അതുവഴി നമുക്ക് ഈ രോഗത്തിനൊക്കെ തടയാൻ പറ്റും. അതുപോലെ തന്നെ ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതിൽ ഉൾപ്പെടുന്ന ഒന്നാണ് ചീസ് അല്ലെങ്കിൽ നമ്മുടെ മൈദ പോലെയുള്ള ഭക്ഷണങ്ങൾ, ആട്ട, റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ, ജങ്ക് ഫുഡ്സ് ഇവയൊക്കെ മാക്സിമം കുറയ്ക്കുക. ഇവ നമ്മുടെ ശരീരത്തിന് അത്ര ഹെൽത്തി ആക്കി വെക്കത്തില്ല. അപ്പോൾ നമ്മൾ അതിന് പകരം കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് ധാരാളം വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികൾ നല്ലപോലെ കഴിക്കുക. അപ്പോൾ നമുക്ക് വേണ്ട മിനറൽസ് ഒക്കെ കിട്ടുള്ളൂ. നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ പലതും കിട്ടണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് വെജിറ്റബിൾസ് കഴിക്കണം. അപ്പം പച്ചക്കറികൾ കഴിക്കുമ്പോൾ നമുക്ക് വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീൻ്റെ അബ്സോർപ്ഷനും ഇവരെല്ലാം സഹായിക്കുന്നുണ്ട്. കൃത്യമായിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ രോഗങ്ങളൊക്കെ തടയാൻ പറ്റും. അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിൽ എന്ത് രോഗം വന്നാലും അവയെല്ലാം പുറന്തള്ളണമെങ്കിൽ നമുക്ക് നല്ലപോലെ വെള്ളം കുടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ബോഡിക്ക് അതിൽ നിന്ന് പുറന്തള്ളാൻ പറ്റുള്ളൂ. അപ്പോൾ വിയർപ്പായാലും മൂത്രത്തിലൂടെയൊക്കെ പുറന്തള്ളണമെങ്കിൽ നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഏറ്റവും വേണ്ടത് ഉറക്കമാണ്. ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഉറങ്ങാൻ വേണ്ടി ശീലിക്കുക. പിന്നെ എല്ലാം ഒരു ഹെൽത്തി ആയിട്ട് നിർത്താൻ വേണ്ടി കൃത്യമായിട്ട് വ്യായാമം കുഞ്ഞിലെ തൊട്ട് ശീലിക്കുകയാണെങ്കിൽ പല രോഗങ്ങളെയും നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഫംഗൽ ഇൻഫെക്ഷൻസും മറ്റു രോഗങ്ങളും നിങ്ങൾക്ക് തടയാൻ പറ്റും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.